കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള മുനിയാട്ടുകുന്ന് സംരക്ഷണ സമിതിയും ഗവൺമെന്റ് ലോ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും Nandikkara Government Vocational Higher Secondary School N S S യൂണിറ്റും പ്രജ്യോതി നികേതൻ കോളേജ് എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷം പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ കെ വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. കുന്നുകൾ തണ്ണീർക്കുടങ്ങളാണെന്നും ഈ വർഷത്തെ അതിതീവ്ര വേനലിന്റെ പശ്ചാത്തലത്തിൽ ഈ തണ്ണീർക്കുടങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള അനിവാര്യതയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നും ഡോക്ടർ കെ വിദ്യാസാഗർ പറഞ്ഞു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം Rosily Thomas, Law College Students Union Chairman Naveen Ghosh, Prajyothi Niketan College Harithasena Coordinator P P Joseph, Government Vocational Higher Secondary School N S S Unit Programme Officer Liji Varghese Antony, A T Jose, A T John, V A Lindo, K A Aneesh Kumar, Muniyattukunnu സംരക്ഷണ സമിതി കൺവീനർ ഇ എസ് ഗിരീഷ്, പരിഷത്ത് മേഖലാ കമ്മിറ്റി അംഗം ഇ കെ സത്യൻ എന്നിവർ പ്രസംഗിച്ചു. മുനിയാട്ടുകുന്നിലെത്തുന്ന സന്ദർശകർ ഉപേക്ഷിച്ചു പോകുന്ന പ്ലാസ്റ്റിക് സാമഗ്രികളും കുപ്പികളും സമാഹരിച്ച് വരന്തരപ്പള്ളി ഹരിതകർമ്മസേന കോർഡിനേറ്റർ ആര്യ ഉൾപ്പെടുന്ന സംഘത്തിന് കൈമാറി. മുനിയാട്ടുകുന്നിലെ അപൂർവ ഇനം ജൈവ വൈവിധ്യത്തെ രേഖപ്പെടുത്തി ബോർഡുകളിൽ വച്ചത് പരിപാലിക്കലും ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു.
എല്ലാവർക്കും ഇന്ന് പരിസ്ഥിതി ദിനാശംസകൾ നേരുന്നു. ഇവിടെ ഈ മുനിയാട്ടുകുന്നിൽ ഇത്ര നല്ല രീതിയിൽ ഇത് സംഘടിപ്പിച്ച കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുപ്ലിയം യൂണിറ്റിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. എല്ലാ പ്രാവശ്യവും വൃക്ഷത്തൈ വെക്കലാണ്, അതിന് വിഭിന്നമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി ഇവർ സംഘടിപ്പിച്ചത്. അതിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നത് നമ്മുടെ പരിസ്ഥിതി ശാസ്ത്രജ്ഞനെ തന്നെ ഉദ്ഘാടന കർമ്മത്തിന് നമുക്ക് കിട്ടി. അതിൽ നമുക്ക് അഭിമാനിക്കാം.
നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നുള്ള ഒരു സന്ദേശത്തിലൂടെ, മുദ്രാവാക്യത്തിലൂടെയാണ് യു എൻ അല്ലെങ്കിൽ United Nations Environmental Programme, U N E P എന്ന് പറയുന്ന യുണൈറ്റഡ് നേഷൻസ് ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിസര സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളാക്കിയ ഒരു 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 സമിതിയാണത് യു എൻ ഇ പി എന്ന് പറയുന്നത്. യു എൻ ഇ പി ആണ് സാധാരണയായിട്ട് ഈ സന്ദേശങ്ങളൊക്കെ തന്നെ ലോകത്തിലെമ്പാടും പരിസ്ഥിതി ദിനം ആചരിക്കാനായിട്ട് മുന്നോട്ട് വയ്ക്കാറ്.
സംരക്ഷണത്തിന്റെ പ്രാധാന്യം അതെങ്ങനെ വേണം, അത് എന്തു വേണം എന്ന് ഉദ്ഘാടന പ്രഭാഷണത്തില് നമ്മുടെ ഡോക്ടർ കെ വിദ്യാസാഗർ, ഒരു പക്ഷേ ഇത് കുന്നല്ല, ഇത് കുന്നല്ല, ഇത് ഇത് കുടമാണ്, ഇത് ഇത് ഒരു കുടമാണ്. അത് എന്തിന്റെ കുടാണ് എന്ന് ചോദിച്ചപ്പോ ഇത് തണ്ണീരിന്റെ കുടമാണ്. അപ്പൊ കുന്നുകളെ തണ്ണീർ കുടം എന്ന് വ്യാഖ്യാനിച്ച ആളാണ് മാഷ്.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് മുനിയാട്ടുകുന്നിൽ വൃക്ഷത്തൈ നടുകയും അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നമ്മൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്.